നമസ്കാരം. സന്ധ്യാനാമജപം ഹിന്ദു ജീവിതത്തിൽ അവിഭാജ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. പഴയകാലത്ത് എല്ലാ വീടുകളിലും സന്ധ്യാനാമജപം ഉണ്ടായിരുന്നു. പിന്നീട് ഏതാണ്ട് ഇല്ലാതെ തന്നെയായി. ഇപ്പോൾ വീണ്ടും സന്ധ്യാനാമജപങ്ങളെല്ലാ വീടുകളിലും പല വീടുകളിലും തുടങ്ങിയിട്ടുണ്ട്. സന്ധ്യാനാമ നാമം നമ്മൾ ജപിക്കുമ്പോൾ അത്യാവശ്യം എന്തൊക്കെയാണ് ജപിക്കേണ്ടത്? പഴയ കാലത്ത് സന്ധ്യാനാമജപം നടന്നിരുന്ന വീടുകളിൽ അല്ലെങ്കിൽ പഴയ ആൾക്കാർ അവർ തുടർച്ചയായിട്ട് ജപിച്ചുകൊണ്ട് വന്നിരുന്ന, എല്ലാ സന്ധ്യകൾക്കും ജപിച്ചുകൊണ്ട് വന്നിരുന്ന നാല് മന്ത്രമുണ്ട്. ഒന്ന് നമശിവായ, രണ്ടാമത് നാരായണ, മൂന്ന് രാമരാമ, നാല് അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാല് മന്ത്രജപങ്ങളുടെ പ്രാധാന്യവും അതിൻ്റെ ഫലസിദ്ധിയും എത്ര പറഞ്ഞാലും തീരില്ല. നമശിവായ മന്ത്രം നമ്മളെല്ലാ ആപത്തുക്കളിൽ നിന്നും രക്ഷിക്കും. മാത്രമല്ല, ബുദ്ധിയുടെ ശരിയായ വളർച്ചയ്ക്ക് സദ്ബുദ്ധി, പഴയകാലത്ത് കുട്ടികളെയൊക്കെ നിർബന്ധമായിട്ടിത് ജപി ജപിച്ചിരുന്നു. നമ്മളും നമ്മുടെ കുട്ടികളെ അങ്ങനെ ജപിപ്പിക്കണം. കാരണം ആയുസ്സിനും സദ്ബുദ്ധിക്കും ഒക്കെ വളരെ വിശേഷമാണ് നമശിവായ. അതൊരു ശീലമാക്കണം ആ ജപം, നമശിവായ ജപം. കുട്ടികളെ കൊണ്ട് നിത്യം ജപിപ്പിക്കണം, നമ്മളും ചേർന്ന് ജപിക്കണം. നമശിവായ ജപിക്കുന്ന വീടുകളിൽ യാതൊരുവിധ ദോഷങ്ങളും ഉണ്ടാവില്ല. ഇപ്പോൾ അപകടമരണങ്ങളോ അല്ലെങ്കിൽ ആത്മഹത്യകളോ വല്ലാത്ത രോഗങ്ങളോ ദുരിതങ്ങളോ കഷ്ടതകളോ ഒന്നും വരില്ല നമശിവായ ജപിച്ചാൽ. സ്ഥിരമായിട്ട് നിങ്ങൾ നമശിവായ ജപിച്ചോളൂ. ആ വീട്ടിൽ സമാധാനവും ആരോഗ്യവും സൗഹാർദ്ദവും എല്ലാം ഉണ്ടാവും. മാത്രമല്ല, ശരിയായ ദിശയിൽ ചിന്തിക്കാനും ശരിയായ രീതിയിൽ പ്രവർത്തിക്കാനും നമുക്ക് കഴിയും. മറ്റൊന്ന് നാരായണ ജപമാണ്. നാരായണ ജപത്തിൻ്റെ മാഹാത്മ്യം, നാരദർ സദാ ജപിച്ചുകൊണ്ടിരിക്കുന്ന മന്ത്രം നാരായണയാണ്. നാരദർക്ക് എന്തൊക്കെ മന്ത്രം അറിയാം, ഒന്ന് ആലോചിച്ച് നോക്കൂ. നാരദ മഹർഷിയാണേ. നാരദ മഹർഷിക്ക് എത്രയൊക്കെയോ മന്ത്രങ്ങളറിയാം, പക്ഷെ അദ്ദേഹം അതൊന്നും ജപിക്കാറില്ല. നാരായണ മാത്രമേ ജപിക്കാറുള്ളൂ.
പാപികൾക്കേറ്റവും പ്രയാസമായി തോന്നിടും പാവന നാമമീ നാരായണ. അതെ, നല്ല പാപം ചെയ്തവർക്ക് വലിയ വിഷമായിരിക്കും നാരായണ ജപിക്കാൻ. ആ നാരായണ ജപം നമ്മുടെ ഇഹജന്മത്തിലെയും പൂർവജന്മങ്ങളിലെയും പാപങ്ങളെ മാറ്റും. നാരായണ ജപം എവിടെയുണ്ടോ അവിടെ മഹാലക്ഷ്മി ഉണ്ടാവും. മഹാലക്ഷ്മിയുടെ ഭർത്താവാണ് നാരായണൻ. ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഭരിക്കുന്ന ആള്, അങ്ങനെയാണ് ഭർത്താവ് എന്ന വാക്ക് ആ അതിൻ്റെ അർത്ഥം സംസ്കൃതത്തിൽ ഭരിക്കുന്ന ആള്. മഹാലക്ഷ്മിയെ ഭരിക്കുന്ന, മഹാലക്ഷ്മിയെ നിയന്ത്രിക്കുന്ന ആള് ഭഗവാൻ നാരായണൻ തന്നെയാണ്. അതുകൊണ്ട് നാരായണ ജപം എവിടെയുണ്ടോ അവിടെ ശ്രീഭഗവതി നിത്യം അവിടെ സാന്നിധ്യം ചെയ്യും. അതുകൊണ്ടാണ് നാരായണ ജപം വേണം എന്ന് പറയുന്നത്. ഇപ്പോൾ അജാമിളൻ്റെ കഥയൊക്കെ നമുക്കറിയാം. നാരായണ എന്നുള്ള ഒറ്റ ജപം കൊണ്ട് അദ്ദേഹത്തിന് കിട്ടിയ ആ മുക്തിയും ആ ഭഗവത് ദർശനവും എല്ലാം നമുക്കറിയാം. നാരായണ എന്നുള്ള ഒറ്റ നാമം. ഭാഗവതം പോലും നാരായണ എന്നൊരു നാമത്തെ പ്രകീർത്തിക്കാനാണ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. അല്ലെങ്കിൽ ഹരേ നമ, ഇങ്ങനെയുള്ള മന്ത്രങ്ങളാണ് ഭാഗവതം നമ്മളോട് പറഞ്ഞു തരുന്നത്. മഹർഷിമാര് നമുക്ക് മംഗളം വരണം എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് വ്യാസഭഗവാനും ശുകമഹർഷിയുമെല്ലാം നമ്മളോട് പറഞ്ഞു തരുന്ന മന്ത്രങ്ങളാണ് ഹരേ നമ എന്നുള്ളതും ഈ നാരായണ എന്നുള്ള മന്ത്രവുമെല്ലാം. അതുകൊണ്ട് ആ നാരായണ മന്ത്രം ജപിക്കുക. മറ്റൊന്ന് രാമമന്ത്രമാണ്. രാമമന്ത്രത്തിൻ്റെ പ്രാധാന്യം ആ മന്ത്രത്തിൻ്റെ മഹാത്മ്യത്തിൽ പറയുന്നുണ്ട്. കൈലാസത്തിൽ സാക്ഷാൽ ശ്രീ പരമേശ്വരൻ രാമനാമ മന്ത്രം ജപിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. സദാസമയവും ഭഗവാൻ ശിവൻ ഈ രാമനാമം ജപിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ആ നാമത്തിൻ്റെ മാഹാത്മ്യം കൊണ്ടാണ് ദശരഥ മഹാരാജാവ് തൻ്റെ മകന് ശ്രീരാമൻ എന്ന പേര് കൊടുത്തത്. ഭഗവാൻ ശിവൻ സദാസമയവും ജപിച്ചുകൊണ്ടിരിക്കുന്ന മന്ത്രമാണ് രാമ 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 എന്നുള്ള മന്ത്രം. അതിൻ്റെ താന്ത്രികാർത്ഥങ്ങൾ ധാരാളമുണ്ട്. രകാരം അഗ്നിബീജം, മകാരം വായുബീജം, അങ്ങനെ അനവധി വിഷയങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് മറക്കാം. പക്ഷെ രാമമന്ത്രം രാമമന്ത്രം ഏറ്റവും അധികം നമുക്ക് ഉപകാരമായിട്ട് പലയിടത്തും കണ്ടിട്ടുള്ളത് ബുദ്ധിക്കാണ്. ശരിയായ ബുദ്ധിയും വലിയ വലിയ കാര്യങ്ങൾ നേടിയെടുക്കാനും ആ വലിയ നിലയിലേക്ക് നമുക്ക് എത്തിച്ചേരാനുമെല്ലാം രാമമന്ത്രം സഹായിക്കും. ഇപ്പോൾ വളരെ ജീവിതത്തിൽ വളരെ ഉയർന്ന നിലയിൽ എത്തിയവരോടൊക്കെ നമ്മൾ സ്വകാര്യമായിട്ട് നമ്മൾ ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്ത് മന്ത്രമാണ് ജപിക്കണേ, അല്ലെങ്കിൽ നിങ്ങൾ എന്താ നിങ്ങളുടെ ഒരു ആത്മീയമായ മാർഗം? പലരും പറയാറുള്ളത് ഈ രാമരാമ എന്നുള്ള മന്ത്രവും ഈ ശ്രീരാമജയം എന്നുള്ള ആ മന്ത്രം എഴുതലുമാണ്. എനിക്കറിയാവുന്ന പലരുമുണ്ട്.
അപ്പോൾ അവർക്ക് എത്രയോ വലിയ വലിയ പൊസിഷനിലിരിക്കുന്ന ആൾക്കാരാണ്. കുട്ടിക്കാലം തൊട്ടേ ഇതിങ്ങനെ ശീലിച്ചിട്ടുണ്ട്. അപ്പോൾ എത്തേണ്ടടുത്ത് കൃത്യമായിട്ട് അവരെത്തും. അല്ലെങ്കിൽ എവിടെയാണോ എത്തേണ്ടത് ആ കൃത്യമായ സ്ഥലത്ത് ഈ മന്ത്രം അവരെ അവിടെ എത്തിച്ചിരിക്കും. ഒന്നും കയ്യിൽ നിന്ന് കൈമോശം വരില്ല. നമ്മുടെയൊക്കെ ഒരു പരാതി ജീവിതം കയ്യിൽ നിന്ന് പോകുന്നു എന്നതാണ്. രാമമന്ത്രം ജപിക്കുന്നവർക്കൊരിക്കലും ജീവിതം കയ്യിൽ നിന്ന് പോവില്ല. മറ്റത് മറ്റൊന്ന് അച്യുതാനന്ദ ഗോവിന്ദ എന്നുള്ള ഭഗവാന്റെ മൂന്ന് നാമങ്ങളാണ്. രോഗനിവാരണത്തിന് ഇത്രയും ഫലപ്രദമായൊരു മന്ത്രം വേറെ ഉണ്ടോയെന്ന് സംശയം. എത്ര മഹാരോഗികളാണ് മഹാരോഗികളാണ് ഈ അച്യുതാനന്ദ ഗോവിന്ദ എന്നുള്ള ഈ നാമത്രയം, ഈ മൂന്ന് നാമങ്ങളെ കൊണ്ട് രോഗങ്ങളെല്ലാം മാറി സുഖാവസ്ഥയിൽ ആയിട്ടുള്ളത്. രോഗം മാറും എന്ന് മാത്രമല്ല, രോഗങ്ങൾ വരാതിരിക്കാനും നല്ല ആരോഗ്യത്തിനും ഈ അച്യുതാനന്ദ ഗോവിന്ദ എന്നുള്ള മന്ത്രം വിശേഷമാണ്. ഒരു മന്ത്രം ഇന്ന ഫലം തരും എന്ന് പറയുന്നത് വലിയ അർത്ഥമില്ല. കാരണം എല്ലാ മന്ത്രങ്ങളും കാമധേനുവിനെ പോലെയാണ്, ചോദിക്കുന്നത് എന്തും തരും. എന്നാലും പൊതുവെ നമ്മുടെ ഒരു ലൗകിക ദൃഷ്ടിയിൽ നമുക്ക് പറയാം, ഈ നാമത്രയം ആരോഗ്യത്തിനും രോഗനിവാരണത്തിനും ഉത്തമം. രാമമന്ത്രജപം സ്ഥാനപ്രാപ്തിക്ക്, ഉദ്യോഗലബ്ധി ഇതിനൊക്കെ ഉത്തമം. നാരായണ ജപം ഐശ്വര്യത്തിനും പാപപരിഹാരത്തിനും ഉത്തമം. പഞ്ചാക്ഷര ജപം ആയുസ്സിനും അതേപോലെ സദ്ബുദ്ധിക്കും എല്ലാം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ജ്ഞാനത്തിന് വളരെ ഉത്തമം എന്ന് നമുക്ക് പറയാം. അതുകൊണ്ട് സന്ധ്യാനാമത്തിൽ ബാക്കി നിങ്ങൾ എത്രയ്ക്കോ നാമങ്ങൾ ജപിച്ചോളൂ, എന്നാലും നമശിവായ, നാരായണ, രാമരാമ, അച്യുതാനന്ദ ഗോവിന്ദ എന്നുള്ള നാമങ്ങൾ ജപിക്കണം. മറ്റൊന്ന് കീർത്തനങ്ങളാണ്. നമ്മുടെ ഭാഷയിൽ, മലയാള ഭാഷയിൽ ധാരാളം കീർത്തനങ്ങളുണ്ട്. ആ കീർത്തനങ്ങൾ നിങ്ങൾ ഉറക്കെ ജപിക്കണം. രണ്ട് കാര്യമാണുള്ളത്. മലയാള ഭാഷയിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ മാതൃഭാഷയാണ്. അതിലൂടെ നമ്മൾ കീർത്തനങ്ങൾ നമ്മൾ ചൊല്ലുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സ് ആ ദേവനോട് കൂടുതൽ താതാത്മ്യം പ്രാപിക്കും. നമ്മുടെ ഹൃദയം അലിഞ്ഞു ചേരും. അപ്പോൾ അതിന് ഫലം കൂടുതലാണ്. മാത്രമല്ല നമുക്ക് നല്ല ഭാഷാശുദ്ധി ഉണ്ടാവും. ഇന്നത്തെ ഒരു വലിയ കുഴപ്പം അങ്ങനെയാണ്, പലർക്കും ഭാഷാശുദ്ധിയില്ല. പഴയ കാലത്ത് നമ്മുടെ ഭാഷാശുദ്ധി നമ്മൾ സൂക്ഷിച്ചിരുന്നത് ഈ നാമജപങ്ങളിലൂടെയാണ്.
പല നാമങ്ങളും നമ്മുടെ ഹൃദയത്തെ അലിയിപ്പിക്കും. കണ്ണൻ്റെ പുണ്യനാമവർണ്ണങ്ങൾ കർണത്തിലെന്നു കേൾക്കും ഞാൻ, ഇങ്ങനെയുള്ള ഒരുപാട് കീർത്തനങ്ങളുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ഹൃദയം ലയിക്കുമ്പോൾ ആ ഭഗവത് സ്വരൂപം നമ്മുടെ ഹൃദയത്തിലേക്ക് വരും വേഗം. അതാണ് മാതൃഭാഷയിലുള്ള കീർത്തനങ്ങളുടെ ഗുണം. സംസ്കൃത ഭാഷയാകുമ്പോൾ കുറച്ചും കൂടി അതൊന്നും കൂടി പ്രൗഢമാവുന്നു, അതാവാം. അതുകൊണ്ട് നല്ലതാണ്, അതും പരിശീലിക്കണം. എന്നാലും ഇന്ന് പലപ്പോഴും നമ്മൾ മിസ്സ് ചെയ്യുന്ന ഒരു ഭാഗം നമ്മുടെ പഴയ കീർത്തനങ്ങളാണ്. മലയാള ഭാഷയുടെ സൗന്ദര്യം മുഴുവൻ ആവാഹിച്ചു വച്ചിട്ടുള്ള ആ കീർത്തനങ്ങൾ നമ്മൾ നിത്യവും ജപിക്കണം. പാർത്ഥസാരഥിയുടെയൊക്കെ എത്രയോ ധ്യാന ശ്ലോകങ്ങൾ ഉണ്ട്, എത്രയോ മനോഹരമാണ് ആ വാക്കുകൾ. നിരന്ന പീലികൾ നിരക്കവേ കുത്തി എന്നുള്ള അങ്ങനെയുള്ള ആ കീർത്തനങ്ങളൊക്കെ വിഖ്യാതങ്ങളായ കീർത്തനങ്ങളാണല്ലോ. അഞ്ജനാ ശ്രീധര ചാരുമൂർത്തി കൃഷ്ണ, ഇങ്ങനെയുള്ള. അപ്പോൾ നമ്മുടെ മനസ്സ് കുറച്ചും കൂടി ഭഗവാനിലേക്ക് അടുക്കും. സന്ധ്യാനാമങ്ങളിൽ അങ്ങനെയുള്ള മലയാള കീർത്തനങ്ങളും നിങ്ങൾ ഉൾപ്പെടുത്തണം. മറ്റ് സംസ്കൃതത്തിലുള്ള കീർത്തനങ്ങൾ അത് ആവാം. അങ്ങനെ സുഖകരമായ ഒരു നാമജപം, ഒരു സന്ധ്യാനാമജപം എല്ലാ വീടുകളിലും ഉണ്ടാവട്ടെ. എല്ലാ വീടുകളിലും ഐശ്വര്യവും ശാന്തിയും സമാധാനവും ഈ സന്ധ്യാനാമജപത്തിലൂടെ കിട്ടും. നമസ്കാരം.